റവന്യു ജില്ലാ സ്കൂൾ കലോത്സവത്തിനെത്തുന്നവരുടെ വയറും മനസ്സും നിറയ്ക്കാൻ സജ്ജമാണ് ഊട്ടുപുര. കലോത്സവത്തിന്റെ പ്രധാന വേദിയായ M G M higher secondary സ്കൂളിന്റെ സമീപമുള്ള കുറുപ്പമ്പടി മർത്തമറിയം പള്ളി ഗ്രൗണ്ടിലാണ് ഭക്ഷണശാല ഒരുക്കിയിട്ടുള്ളത്. പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ തയ്യാറാക്കിയ ഭക്ഷണശാലയിൽ ഒരേ സമയം അഞ്ഞൂറ് പേർക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കും. തൃപ്പൂണിത്തുറ ഹരിസ്വാമിയുടെ നേതൃത്വത്തിലാണ് പാചകം. സാമ്പാർ, മോര്, അവിയൽ, തോരൻ, കൂട്ടുകറി, ഉപ്പേരി, അച്ചാർ, പപ്പടം ഉൾപ്പെടെയുള്ള വിഭവങ്ങളാണ് വിളമ്പുന്നത്. ദിവസവും ഉച്ചഭക്ഷണത്തോടൊപ്പം വ്യത്യസ്തമായ പായസവും നൽകുന്നുണ്ട്.
എറണാകുളം റവന്യൂ ജില്ലാ കലോത്സവം ഇന്ന് മൂന്നാം ദിവസം കുറുപ്പമ്പടിയിൽ വിവിധ സ്റ്റേജുകളിലായി കൊണ്ടാടുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള ഊട്ടുപുരയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ഇപ്പോൾ ഭക്ഷണം വിളമ്പുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഊട്ടുപുരയിൽ തയ്യാറായിരിക്കുകയാണ്. ഇന്ന് ചോറിനോടൊപ്പം സാമ്പാർ, മോരുകറി, അവിയൽ, മസാലക്കറി, പച്ചടി, പായസം, പപ്പടം, അച്ചാറ്, അങ്ങനെ വിഭവസമൃദ്ധമായ സദ്യയാണ്. ഇന്ന് നാലായിരത്തോളം ആളുകൾക്കുള്ള സദ്യയാണ് നമ്മൾ ഉച്ചയ്ക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. രാവിലെ നല്ല തട്ടുദോശയും സാമ്പാറും ഉണ്ടായിരുന്നു. വൈകിട്ട് ചപ്പാത്തിയും കുറുമക്കറിയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് നാലായിരത്തോളം പേർക്കും വൈകിട്ട് ആയിരത്തോളം പേർക്കാണ്, അയ്യായിരത്തോളം പേർക്ക് പേർക്കാണ് ദിനം പ്രതി നമ്മൾ ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസവും മനോഹരമായ രീതിയിലാണ് ഭക്ഷണം നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്തത്. നമ്മുടെ തൃപ്പൂണിത്തുറയിലുള്ള ഹരിസ്വാമിയാണ് ഈ ഭക്ഷണത്തിന് ഉണ്ടാക്കാനുള്ള നേതൃത്വം കൊടുക്കുന്നത്. ഒട്ടേറെ മേളകൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഒട്ടേറെ മേളകളിൽ നല്ല രീതിയിൽ ഭക്ഷണം പാകപ്പെടുത്തിയ ആളാണ് അദ്ദേഹം. ഒരു പരാതിക്കും ഇട നൽകാതെ വളരെ ഭംഗിയായിട്ടാണ് നമ്മൾ ഈ ക്രമീകരണങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൺവീനർ അടക്കമുള്ള മുഴുവൻ ആളുകളും ഇതിന് സമീപത്തുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇവിടെ പരിശോധന നടത്തുകയും വേണ്ട നിർദ്ദേശങ്ങൾ തരികയും വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് സാധിച്ചു. എല്ലാവരും മനം നിറഞ്ഞാണ് ഇവിടെ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ തന്നെ മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും സമ്മാനം കിട്ടില്ല. പക്ഷേ എല്ലാവർക്കും അവരുടെ ആ വിഷമങ്ങളൊക്കെ മാറാൻ വേണ്ടി നല്ല ഭക്ഷണം, പായസത്തോടു കൂടി നല്ല ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് ഇതിൻ്റെ സംഘാടകർ അവർ പറഞ്ഞു വിടുന്നത്. കുറുപ്പമ്പടിയുടെ പേര് പെരുമ നിലനിർത്തുന്ന ഒരു കലോത്സവമാണ് ഇവിടെ നടക്കുന്നത്. ആ പെരുമയ്ക്കൊപ്പം തന്നെ ഊട്ടുപുരയും ആ പെരുമ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഭക്ഷണശാലയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഫുഡ് കമ്മിറ്റി ചെയർമാനുമായ A K Ajith Kumar, K P S T A ജില്ലാ പ്രസിഡന്റും ഫുഡ് കമ്മിറ്റി കൺവീനറുമായ Ranjith Mathew, K P S T A സംസ്ഥാന vice president T U Sadath, K P S T A ജില്ലാ സെക്രട്ടറി അനിമോൻ പൗലോസ, മറ്റു ജില്ലാ നേതാക്കളായ ബിജു കുര്യൻ, Thomas Peter, Viji Thomas, Biju Varghese, Eldho Varghese, Shiny Benny, Seleesh George, Eldhose V Paul, Sijo Varghese, Rajesh Prabhakar എന്നിവരാണ്.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ.
ആ, പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.